കഥാനായിക പണ്ടത്തെ ഒരു മാസക്കാരിയല്ല, അവൾ വളർന്നങ്ങ് വലിയ പെണ്ണായി പോയി. മാറി. എന്താ കുഞ്ഞാ, അങ്ങോട്ട് ഇറങ്ങട്ടെ, ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. ഈശ്വര, ആര് തുത്തോ? അമ്മേ. അയ്യോ, ഇതാണ് കലാപരിപാടി.
എന്താണ്?
കണ്ടോ സ്നേഹപ്രകടനം കണ്ടോ? മനുഷ്യന്മാർക്ക് കൊടുക്കണേക്കാട്ടിലും കൂടുതൽ മൃഗങ്ങൾക്ക് കൊടുക്കണം എന്ന് പറയുന്നത് അതുകൊണ്ട്.
എന്താണ്?
പിടിക്കാൻ, എന്നോട് എടുക്കാൻ.
ഞാനോ?
ആ, കൈ പിടിച്ചോ, അതിന് വേണ്ടിയിട്ടാണേ. കണ്ട.
ആ ആ
ആ.
ഒന്ന്.
ഞാൻ അവനോട് അരി വാങ്ങിട്ട് വരാൻ പറഞ്ഞാണേ.
അവന് പൊന്നാ നീയേ. അയ്യോ, കിടിക്കരുത്, ഉപദ്രവിച്ചിരുന്നു, ഉപദ്രവിച്ചിരുന്നു.
ഞാൻ തെറ്റി,
ബാ.
ഞാൻ തെറ്റി.
അയ്യോ അയ്യോ, ഇപ്പൊ കഴുത്ത് കുടുങ്ങിയിരുന്നു. മതി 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 മതി, സ്നേഹപ്രകടനം. അതെ, സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം ഒരു കടിയും തരും. അതാണ് അവളുടെ സ്ഥിരം പരിപാടി. കണ്ടോ, ഞങ്ങളുടെ ശബ്ദം കേട്ടാൽ മതി ഇദ്ദേഹം ഇവിടെ കിടന്ന് വിളിയോ വിളിയാണ്. ഓക്കെ, കണ്ടോ? ഓഹോ ഹോ ഹോ, മതി മതി മതി. മൂക്ക് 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 മൂക്ക്.
അപ്പൂട്ടി വന്നു.
ക്ഷീണിച്ചു. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ടാണ് അടുത്ത ചാട്ടം.
പോയി.
എന്താ പറയുക,
ഞാൻ തെറ്റി, ഞാൻ തെറ്റി.
ഈ പറയണം, അപ്പം സങ്കടം വരും. ആ അയ്യോ, വിടു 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 വിടു, മതി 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 മതി, സ്നേഹപ്രകടനം. നീ പോട്ടെ, ഞാൻ പോട്ടെ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അവരെ ഉപദ്രവിക്കണ്ടേ? അവളോടാണ്. പോയിക്കോട്ടെ, ഇങ്ങോട്ട് പോരെ, ബാ. എന്നാ കുഞ്ഞു, കുഞ്ഞു.
കണ്ടോ?